കടക്കണിയിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇഖ്ലാസ് സൂറത്ത് എന്നും പതിവാക്കുക. വീട്ടിലേക്കങ്ങ് കയറുമ്പോ വീട്ടുകാരോട് സലാം പറയുക. വീട്ടിൽ ആരും കാണുന്നില്ലെങ്കിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന ദിക്ർ ചൊല്ലുക. ശേഷം ഒരു പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. എന്നാൽ കടങ്ങളൊക്കെ എളുപ്പത്തിൽ വീടിക്കിട്ടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ സ്വഹാബത്തിൽപ്പെട്ട ഒരാൾ വന്ന് നബിയെ ധാരാളം കടമുണ്ട്, വീടിക്കിട്ടുന്നില്ല എന്ന് പരാതി പറഞ്ഞപ്പോ, കടം ഒരു വലിയ വിഷയമാണല്ലോ. മരിച്ചു കഴിയുന്ന മനുഷ്യൻ ഷഹീദാണെങ്കിൽ പോലും എല്ലാം അല്ല വിട്ടുകൊടുത്താലും കടം അല്ല പൊറുക്കൂലല്ലോ. യുകഫറു ലിശ്ശഹീദി കുല്ലു ശൈ, ഷഹീദിന് എല്ലാം അല്ല പൊറുത്തു കൊടുക്കും, കടം ഒഴികെ.